ര ന ര ന ര നു.
ഹലോ ഫ്രണ്ട്സ്, Rockstar Sreehari യിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് ഗൂഗിൾ മാപ്പിൻ്റെ സഹായത്തോടു കൂടെ കണ്ടുപിടിച്ചൊരു സ്ഥലത്തേക്കാണ്. സാധാരണ ഫ്രണ്ട്സിൽ നിന്നും അതേപോലെ യൂട്യൂബിൽ നിന്നും ഇൻഫർമേഷൻസൊക്കെ ഗ്യാദർ ചെയ്തിട്ടാണ് നമ്മളൊരു സ്ഥലത്തേക്ക് പോകാറ്. ഇപ്രാവശ്യം അങ്ങനെ പോയതല്ല. ഗൂഗിൾ മാപ്പിൽ Chettuva Azhimukam എന്ന് കണ്ടു. ആ അഴിമുഖത്തിൻ്റെ ഒരു കടൽപ്പാലം പോലുള്ള ഏരിയ ഒക്കെ കണ്ടപ്പോൾ അവിടെയുള്ള ഫോട്ടോസ്, ലൈറ്റ് നാവിഗേഷൻ ലൈറ്റിൻ്റെയൊക്കെ ഫോട്ടോസ് കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ ആ സ്ഥലത്തേക്കൊന്ന് ഇറങ്ങിയതാണ്. ഇത് Thrissur ജില്ലയിലെ ചേറ്റുവ കടപ്പുറത്തിൻ്റെ അടുത്തുള്ള ചേറ്റുവ ബീച്ചിൻ്റെ അടുത്തുള്ള ചേറ്റുവ അഴിമുഖമാണ്. കായലും കടലും കൂടി ചേരുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ കാഴ്ചയ്ക്ക് നല്ല ഭംഗിയുണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. വണ്ടി ഒരു സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ട് ഏതാണ്ട് അറുന്നൂറ് മീറ്ററോളം നമുക്ക് നടക്കാനുണ്ട് അഴിമുഖത്തേക്ക്. ടു വീലേഴ്സും ത്രീ വീലേഴ്സും ഈ വഴി പോകും കേട്ടോ. ഫോർ വീലേഴ്സിനാണ് പോകാൻ ബുദ്ധിമുട്ട്. കുറച്ച് നടന്നപ്പോൾ നമ്മുടെ കായലും കടലും കൂടി ചേരുന്ന അഴിമുഖത്തിൻ്റെ ഭാഗം കണ്ടു. തീരെ ആഴമില്ലാതെ എല്ലാവർക്കും ഇറങ്ങി കളിക്കാൻ പറ്റുന്ന ഒരു ഏരിയ ആയിട്ട് നമുക്ക് തോന്നി. കുറേ ഫാമിലി അവിടെ ഇറങ്ങി അവിടെ കുട്ടികളൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അധികം എക്സ്പ്ലോർ ചെയ്യാത്തൊരു സ്ഥലമായിട്ടാണ് എനിക്ക് തോന്നിയത്. അധികം ആളുകളൊന്നുമില്ല, തിരക്കൊന്നുമില്ല. പിന്നെ ഞങ്ങൾ നേരെ ചേറ്റുവ ബീച്ചിലേക്ക് നീങ്ങി. അവിടെയും അധികം ആൾക്കാരൊന്നുമില്ല, കുറച്ച് പേര് മാത്രമേ അവിടെ ബീച്ചിൽ ഇരിക്കുന്നുള്ളൂ. പിന്നെ നമുക്ക് പോകേണ്ടത് ഈ ബീച്ചിലല്ല, ഈ ബീച്ചിൻ്റെ കടൽപ്പാലമുണ്ട്. കടൽപ്പാലം ഏതാണ്ട് അറുന്നൂറ് എഴുന്നൂറ് മീറ്ററോളം നീളമുള്ള, ഏതാണ്ട് ഒരു കിലോമീറ്ററിനടുത്ത് നീളമുള്ള ഒരു കടൽപ്പാലമുണ്ട്. ഈ കടൽപ്പാലത്തേക്കാണ് നമ്മൾ പോകുന്നത്. കായലും കടലൊക്കെ ചേരുന്ന ഏരിയയിൽ ബീച്ചിൻ്റെ ഏരിയ കുറയാതിരിക്കാൻ, അല്ലെങ്കിൽ ബീച്ചിലേക്ക് കടൽ കയറി വരാതിരിക്കാൻ ഒരു മനുഷ്യനിർമ്മിതമായ ഒരു കടൽപ്പാലമാണിത്. വേലിയേറ്റത്തിൻ്റെ ഒരു സാന്ദ്രത കുറയ്ക്കാനും അതേപോലെ കടൽ ഉള്ളിലേക്ക് കയറി വരാതിരിക്കാനും സഹായിക്കുന്ന ഒരു ഒരു രീതിയാണ് ഈ കടൽപ്പാലം. ഇവിടുന്ന് ബീച്ചിൻ്റെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ നല്ല നീളമുള്ള കടൽപ്പാലം കാണാം. ഈ കടൽപ്പാലത്ത് ചെന്ന് സൺസെറ്റ് ആസ്വദിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ മെയിൻ കർത്തവ്യം. ഈ കടൽപ്പാലത്തിലൂടെ നടന്നടുത്തേക്ക് ചെല്ലുമ്പോൾ തന്നെ വൈബൊക്കെ മാറി തുടങ്ങി. നല്ല കാറ്റ്, അത്യാവശ്യം തിരമാലകളുടെ ശബ്ദം, പിന്നെ ചുറ്റുപാടും നല്ല വിഷ്വൽ ട്രീറ്റ്. കുറേ ആളുകൾ ചുമ്മാ കാറ്റുകൊണ്ടിരിക്കാനും മീൻ പിടിക്കാനുമായിട്ടൊക്കെ വന്നിട്ടുണ്ട്.
കായലും കടലും കൂടി ചേരുന്ന ഭാഗമായതുകൊണ്ട് ഒരുപാട് മത്സ്യസമ്പത്തുള്ള ഏരിയയാണ്. ചുമ്മാ ചൂണ്ടയിട്ടാൽ തന്നെ നമുക്ക് മീൻ കിട്ടും. പിന്നെ ഈ ഏരിയയിൽ കുറേ ഫിഷിംഗ് ബോട്ട്സും ഒക്കെ സ്ഥിരമായിട്ട് വന്നു പോകുന്നുണ്ട്. ഹൈലൈറ്റ് ഇതൊന്നും അല്ല കേട്ടോ, ഇവിടെ ഇരുന്ന് കാണുന്ന കാഴ്ചയും ഇവിടെ കിട്ടുന്ന ഒരു വൈബും ഫീലും ഇല്ലേ, അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. വേറെ ഒന്നും ചിന്തിക്കാതെ സ്വസ്ഥമായി സമാധാനത്തോടെ കുറേ നേരം ഇവിടെ ഇരിക്കണം. ഇവിടെ ഇരുന്ന് കാഴ്ചകൾ കാണണം. ഇവിടെ ഉള്ള വൈബ് നമ്മളൊന്ന് ഇങ്ങനെ മനസ്സ് അറിഞ്ഞ് ആസ്വദിക്കണം. ഇങ്ങനെയുള്ള ഫിഷിംഗ് ബോട്ട്സിൻ്റെയൊക്കെ എണ്ണം എടുത്ത് അതിൻ്റെ മൂവ്മെൻറ്റ്സൊക്കെ ഒന്ന് വാച്ച് ചെയ്ത് ഞങ്ങൾ ചുമ്മാ ഇരിക്കുമ്പോഴാണ് ആ സൺസെറ്റിൻ്റെ സമയമായത്. ആ സൺസെറ്റ് സമയത്ത് ആകാശത്ത് കാണുന്ന വർണ്ണ കാഴ്ചകളുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ആകാശത്തിന് ഇത്രയും നിറങ്ങളുണ്ടോ എന്ന് വരെ നമുക്ക് സംശയിച്ചു പോയി. അത്ര ഭംഗിയുള്ള ഒരു സ്പോട്ട്, അധികം ആളുകളില്ല. ഇത് സാക്ഷ്യം വഹിക്കാനായിട്ട് ചുവന്ന ആകാശവും തിരമാലകളും നമ്മൾ മാത്രമേ ഉള്ളൂ. നമ്മളിരിക്കുന്ന ആ പാലത്തിൻ്റെ കല്ലുകളിൽ തിരമാലകൾ വന്ന് തട്ടിത്തെറിക്കുമുള്ള ശബ്ദവും ആ ഒരു ഫീലും ചെറിയൊരു സ്പാർക്ക് നമ്മുടെ മേലിലേക്ക് വരുന്ന ഒരു രീതിയൊക്കെ ഉണ്ടല്ലോ, അത് ഇവിടെ ചെന്ന് അനുഭവിച്ചാൽ മാത്രമേ അറിയൂ. നമ്മുടെ കേരളത്തിലും ചെറിയ ചെറിയ സ്ഥലങ്ങളാണ്, ആരും എക്സ്പ്ലോർ ചെയ്യാത്ത സ്ഥലങ്ങളാണ്. ഈ സ്ഥലത്ത് ഇത്രയും ഭംഗിയുള്ള കാഴ്ചകൾ കാണാൻ പറ്റുന്നുള്ളത് ഞെട്ടിക്കുന്ന ഒരു സത്യമാണ് കേട്ടോ. ഇതുപോലൊരു കാഴ്ച ഞാൻ ലൈഫിൽ ഇന്നേ വരെ കണ്ടിട്ടില്ല. എൻ്റെ കൂടെ വന്ന എൻ്റെ വൈഫും കുട്ടികളും ഇതുവരെ കണ്ടിട്ടില്ല. ഇത്രയും ഭംഗിയുള്ള സ്ഥലം നമ്മുടെ കൊച്ചു കേരളത്തിൽ നമ്മുടെ ഇട്ടാവട്ടത്ത് തന്നെ ഉണ്ടെന്ന് അറിയുമ്പോൾ നമുക്ക് ഭയങ്കര കൗതുകം തോന്നും. ഞാൻ പറയുന്നില്ല, നിങ്ങൾ തന്നെ ഈ ഒരു ക്യാൻവാസ് കണ്ടു നോക്കൂ. ഈ ഓറഞ്ച് നിറത്തുള്ള ആകാശവും അതിനടുത്ത് വരുന്ന ഫിഷിംഗ് ബോട്ടും അതിൻ്റെ പുറകിൽ വരുന്നൊരു ടഗ് ബോട്ടും ഒക്കെ ആയിട്ട് കാണുന്നൊരു കാഴ്ച നിങ്ങൾ കണ്ടു നോക്കൂ. എന്ത് ഭംഗിയാണല്ലേ. എത്ര നേരം വേണമെങ്കിലും ഇതിങ്ങനെ കണ്ടിരുന്നു പോകും. അത്ര വിഷ്വലി ഒരു നല്ല ഭംഗിയാണ്, നല്ലൊരു ട്രീറ്റാണ് ഈ പ്രകൃതി നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ ഒന്ന് കണ്ടു നോക്കൂ. ഓരോ സൈഡിലുള്ള ആകാശത്തിനും ഓരോ നിറങ്ങളാണ്, ഓരോ ഭാവങ്ങളാണ്. നമ്മളിവിടെ ഇരുന്ന് ഇത് ആസ്വദിക്കുക എന്നുള്ളത് വളരെ ബ്യൂട്ടിഫുള്ളായ ഒരു ഫീലാണ്. കൂടെ തിരമാലകളുടെ മർമരങ്ങളും ഈ വർണ്ണചിത്രവും ഒരു ബ്യൂട്ടിഫുള്ളായ ഒരു പെയിൻറ്റിങ് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ചില പെയിൻറ്റിങ്സൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് ഇത്രയും ഭംഗിയുള്ള ആകാശവും ഭൂമിയൊക്കെ ഉണ്ടോയെന്ന്. അതേപോലെ ആകാശത്തിന് ഇത്രയും നല്ല കളേഴ്സ് ഉണ്ടോയെന്ന്, ഇത്രയും നല്ല കളർ പാറ്റേൺ ഉണ്ടോയെന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒറിജിനൽ തന്നെയാണ് കേട്ടോ പെയിൻറ്റ് ചെയ്ത് ആർട്ടിസ്റ്റുകൾ പിടിപ്പിക്കുന്നത്. ഇതിൽ കളേഴ്സിൻ്റെ ഒരു എൻഹാൻസ്മെൻറ്റ് ഇല്ലാതെ ഒരു റോ വീഡിയോ ആയിട്ടാണ് ഞാൻ ഇതിൽ പിടിച്ചേക്കുന്നത്.
കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി ഈ സ്ഥലം. അതേപോലെ ഞങ്ങൾ കുറേ നേരം അവിടെ നിന്ന് സമയം സ്പെൻഡ് ചെയ്തു. പിന്നെ ആ നിന്ന് കാഴ്ചകൾ കാണുമ്പോഴുള്ളൊരു ഫീൽ ഉണ്ടല്ലോ, വേറെ ലെവലാണ്. ഞാൻ എത്ര തവണ ഞാൻ ഇതിൽ ക്യാമറയിൽ ഈ വിഷ്വൽസൊക്കെ എടുത്തു എന്നറിയില്ല, പക്ഷെ എത്ര എടുത്താലും മതിയാവില്ല. ഇപ്പോഴും കുറേ ആളുകളുണ്ട്. ഏതാണ്ട് ഏഴ് മണിയോളമായി. ഇപ്പോഴും സ്കൈയുടെ കളർ ഈ രീതിയിലാണ് നമുക്ക് കാണുന്നത്. കുറച്ച് ലേറ്റായപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. പ്രകൃതിയുടെ ഭാഗത്തുനിന്നൊരു ട്രീറ്റ് ഉണ്ടെങ്കിലും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു ട്രീറ്റും ഇല്ല. അവിടെ ഒരു വെളിച്ചം പോലും ഇല്ല, അവിടെ സ്ട്രീറ്റ് ലൈറ്റ് പോലും ഇല്ല. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്തൊക്കെ ഇഴജന്തുക്കളുടെ സാന്നിധ്യം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഞങ്ങൾ സൂക്ഷിച്ചു, ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ബീച്ച് സൈഡിൽ വന്നു. കുട്ടികൾക്ക് പിന്നെ ബീച്ചാണ് ഏറ്റവും ഫേവറേറ്റ്. അവിടെ ഇരുന്ന് കുറേ അവർ കുത്തിക്കുറുക്കിണ്ടായിരുന്നു, കുറേ ഷെൽസ് പെറുക്കുണ്ടായിരുന്നു. പിന്നെ അവരങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിയും ചാടിക്കളിയൊക്കെയാണ്. അപ്പോഴും ആകാശത്തിൻ്റെ നിറം ഈ ബ്യൂട്ടിഫുൾ ഒരു ക്യാൻവാസ് പോലെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് ബാക്ക്ഗ്രൗണ്ട് തന്നിരുന്നു. നമ്മൾ എന്ത് എഴുതിയാലും കടലമ്മ വന്നത് മായ്ച്ച് കളയുന്നൊരു രീതിയുണ്ടല്ലോ, എത്ര പേര് ഇങ്ങനെ അനുഭവിച്ചിട്ടുണ്ടെന്നറിയില്ല. അതൊക്കെ ഞങ്ങൾ കുറേ നേരം ആസ്വദിച്ച് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. വിശപ്പിൻ്റെ വിളി വന്നപ്പോൾ അടുത്തുള്ള ചിക്കിൻസിൽ കയറി. കുട്ടികൾക്കൊക്കെ ഇത്തരം ഫുഡുകളൊക്കെ വളരെ ഇഷ്ടമാണ്, ഞങ്ങൾക്കും ഇഷ്ടമാണ് കേട്ടോ. ഡയറ്റിൻ്റെ ഭാഗമായിട്ട് പലപ്പോഴും കഴിക്കാറില്ല, എങ്കിലും ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഫുഡാണ്. ഫുഡൊക്കെ കഴിച്ച ശേഷം ഞങ്ങൾ മടങ്ങി. ഇന്നത്തെ ദിവസം ഭയങ്കര ലക്കി ഡേ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഒട്ടും പ്രതീക്ഷിക്കാതെ ഇത്രയും ഭംഗിയുള്ള പ്രകൃതിയുടെ ഒരു ക്യാൻവാസ് ഞങ്ങൾക്ക് ഇന്ന് കാണാൻ കഴിഞ്ഞു, ആസ്വദിക്കാൻ കഴിഞ്ഞു. ഒരു ടച്ച് ആൻഡ് ഫീൽ കിട്ടി ഇന്നത്തെ ഒരു യാത്രയിൽ. ഇതുപോലുള്ള സ്ഥലങ്ങൾ നിങ്ങൾക്കും കൂടി മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. വീഡിയോയിലൂടെ ആണെങ്കിലും ഇത് കാണുന്നവർക്കൊരു റിലാക്സേഷൻ ഫീലാണ് കിട്ടുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you so much for watching this video. Bye bye.